ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് പെസഹ വ്യാഴം, പരിശുദ്ധ കുർബാന സ്ഥാപിച്ച ദിവസം. ഇന്ന് ലോകം മുഴുവൻ എല്ലാ അൾത്താരകളിലും ഈശോ തിരുശരീര രക്തമായി ആരാധിക്കപ്പെടുന്ന ദിവസം. ഇന്ന് നമ്മൾ ലൂയിസ പിക്കാരത്തയ്ക്ക് ഈശോ കൊടുത്ത ഈശോയുടെ പാടുപീഡകളുടെ ധ്യാനത്തിൻ്റെ 13-ാം മണിക്കൂറിൽ എന്താണ് നടന്നത് എന്നാണ് നോക്കുന്നത്. അതായത് രാവിലെ 5 മണി മുതൽ 6 മണി വരെ. ആ സമയത്ത് ഈശോ തടവറയിലായിരുന്നു. നമുക്കും ധ്യാനിക്കാം. 5 മണി മുതൽ എല്ലാ ദിവസവും 5 മണി മുതൽ 6 മണി വരെയുള്ള സമയം നമുക്ക് ഓർക്കാം. ഈ സമയത്ത് 13-ാം മണിക്കൂർ ഈശോ തടവറയിൽ എത്തിക്കഴിഞ്ഞു. ലൂയിസ പിക്കറത്ത ആത്മാവിൽ ഈശോയെ നോക്കുന്നുണ്ട്. നോക്കുമ്പോൾ തടവറയിൽ ഈശോയെ കാണുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ലൂയിസയ്ക്ക് ഭയങ്കര സങ്കടമായി. അങ്ങ് എവിടെയാണ് എന്ന് ഒന്ന് പറയാമോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ ലൂയിസയുടെ മാലാഖ അവളെ കയ്യാഫാസിൻ്റെ ഭവനത്തിലേക്ക് കൊണ്ടുവന്നു. അവിടെയും ഓടി നടന്ന് അന്വേഷിച്ചു ഈശോയെ, കണ്ടില്ല. അങ്ങനെ കർത്താവിനെ അന്വേഷിച്ച് പറന്നു നടക്കുകയാണ് ലൂയിസ. അങ്ങനെ ഓടി നടക്കുമ്പോഴാണ് തടവറയിൽ ഈശോയെ ഇട്ടിരിക്കുന്നത് കാണുന്നത്. കർത്താവിനെ കണ്ടപ്പോൾ ലൂയിസയുടെ ഹൃദയം വിങ്ങി വിതുമ്പി. കൈകൾ പുറകോട്ട് ഒരു തൂണിന്മേൽ ബന്ധിച്ച് പാദങ്ങൾ വലിച്ചു മുറുക്കി കെട്ടി അങ്ങ് അവിടുത്തെ പരിശുദ്ധമായ മുഖം മുറിവേറ്റ് നീര് വെച്ച് വീർത്ത് കനത്ത അടിയുടെ ഫലമായി രക്തമൊഴുകുന്ന അവസ്ഥയിലായിരുന്നു ഈശോയെ കണ്ടത്. പരിശുദ്ധമായ കണ്ണുകളെല്ലാം കറുത്തുപോയി. അപ്പോൾ ഈശോ ലൂയിസയെ നോക്കി പറയുകയാണ്, എൻ്റെ കുഞ്ഞെ, എൻ്റെ അടുത്തേക്ക് വരിക. ഞാൻ ചെയ്യുന്നതെല്ലാം സസൂക്ഷ്മം നിരീക്ഷിക്കുക. എന്നിട്ട് എല്ലാറ്റിലും എന്നോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുക. അങ്ങനെ എൻ്റെ ജീവിതം നിന്നിലൂടെ ഞാൻ തുടരട്ടെ. ഇതാണ് ഈശോയുടെ വിളി. ഈശോ ചെയ്യുന്നത് സസൂക്ഷ്മം നിരീക്ഷിച്ച് ഈശോയോടൊപ്പം പ്രവർത്തിക്കാൻ, അങ്ങനെ ആത്മാക്കളെ നേടിയെടുക്കാൻ.
ഒരു മനുഷ്യന് എങ്ങനെ മറ്റൊരു മനുഷ്യനെ ഉപദ്രവിക്കാൻ പറ്റും? അതായത് ആ പടയാളിയുടെ ശരീരം തളരുന്നതുവരെ പലതരത്തിലുള്ള ചമ്മട്ടികളെ കൊണ്ട് ഈശോയെ അടിക്കുകയാണ്. പിന്നീട് താക്കോലുകൾ തിരിക്കുന്ന സ്വരം ലൂയിസ കേൾക്കുന്നു. തടവറയിൽ നിന്ന് ഈശോയെ പുറത്തു കൊണ്ടുപോവുകയാണ്. ജീവച്ഛവം പോലെയാണ് ഈശോ അപ്പോൾ നിൽക്കുന്നത്. വീണ്ടും 14-ാം മണിക്കൂർ 6 മണി മുതൽ 7 മണി വരെ, അതായത് രാവിലെ 6 മണി മുതൽ 7 മണി വരെ ഈശോ വീണ്ടും കയ്യാഫാസിൻ്റെ മുമ്പിലെത്തുകയാണ്. 6 മണി മുതൽ 7 മണി വരെ അതാണ് നടക്കുന്നത്. ഈശോയെ വിധിക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടു നടക്കുന്ന സമയമാണ് ഈ പുലർച്ചെ സമയം. അവിടെയും കർത്താവിനെ പുച്ഛിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ സത്യമായും ദൈവമാണോ? അവിടെയും മറുപടി കൊടുക്കുന്നത്, അതെ, ഞാൻ സത്യമായും ദൈവപുത്രനാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് അവർ പറയുക, ഇനി എന്താണ് സാക്ഷികളുടെ ആവശ്യം, ഇവനെ കൊല്ലാമെന്ന് പറയുന്നത്. അങ്ങനെ മരണശിക്ഷയ്ക്ക് ഇവൻ അർഹനാണ് എന്ന് പറഞ്ഞ് പീലാത്തോസിൻ്റെ പക്കലേക്ക് ഈശോയെ അയക്കുന്ന സമയമാണ് 6 മണി മുതൽ 7 മണി വരെ, അതായത് 14-ാം മണിക്കൂർ, ഒരു ദിവസത്തിൻ്റെ 14-ാം മണിക്കൂർ. നമുക്കെന്നും ഇത് ഓർത്ത് ധ്യാനിക്കാം. ഞാനിത് ബൈഹാർട്ടാക്കി ഓരോ മണിക്കൂറിലും ഒന്ന് ചിന്തിച്ചു പോകും. എപ്പോഴും ഇത് ധ്യാനിച്ചിരിക്കും എന്നല്ല പറയുന്നത്, എങ്കിലും എപ്പോഴും ഇത് ചിന്തയിലേക്ക് വരാൻ ഈശോയുടെ 24 മണിക്കൂർ എന്താണ് നടന്നത് എന്ന് നമ്മൾ ഓർത്തിരിക്കുന്നത് വളരെ നല്ലതാണ്. പുലർച്ചെ 6 മണി മുതൽ 7 മണി വരെ ഈശോയെ കയ്യാഫാസിൻ്റെ മുമ്പിലേക്ക് വീണ്ടും കൊണ്ടുവന്നു. കയ്യാഫാസ് ഈശോയെ പീലാത്തോസിൻ്റെ പക്കലേക്ക് അയച്ചു. 15-ാം മണിക്കൂർ, അതായത് 7 മണി മുതൽ 8 മണി വരെയുള്ള സമയത്ത് ഈശോ പീലാത്തോസിൻ്റെ മുമ്പിൽ നിൽക്കുകയാണ്. അവിടെ പീലാത്തോസിന് കാര്യമായ കുറ്റങ്ങളൊന്നും കണ്ടുപിടിക്കാൻ കഴിയാതായപ്പോൾ ഈശോയെ ഹേറോദോസിൻ്റെ പക്കലേക്ക് അയക്കുന്നു. ഇതാണ് രാവിലെ 7 മണി മുതൽ 8 മണി വരെ നടന്നത്. സകല നന്മയുടെയും ആസ്ഥാനമായ ഈശോ പീലാത്തോസിൻ്റെ മുൻപിൽ നിൽക്കുന്ന നിൽപ്പുണ്ടല്ലോ, അത് എല്ലാ മത നേതാക്കന്മാരുടെയും കപടതയ്ക്ക് പരിഹാരമായി ഈശോ കാഴ്ചവെക്കുകയാണത്രേ.
പിലാത്തോസ് ചോദിക്കുന്നുണ്ട്, നീ യഹൂദന്മാരുടെ രാജാവാണോ എന്ന്. അപ്പോൾ കർത്താവ് പറയുന്നുണ്ട്, എന്റെ രാജ്യം ഐഹികമല്ല ആയിരുന്നെങ്കിൽ ആയിരക്കണക്കിന് മാലാഖമാരുടെ വ്യൂഹം എനിക്കായി പോരാടുമായിരുന്നു എന്ന്. അങ്ങനെ ഈശോയെ പീലാത്തോസ് ഹേറോദോസിന്റെ പക്കലേക്ക് അയക്കുകയാണ്. ഈശോയെ ഒന്ന് കാണാൻ ആഗ്രഹിച്ച ഹേറോദോസ് നന്മയായിട്ടല്ല, അവൻ എന്ത് അത്ഭുതമാണ് ചെയ്യുന്നത് എന്ന് കാണാൻ കോപാക്രാന്തനായിട്ടാണ് അദ്ദേഹം ഇരിക്കുന്നത്. പടയാളികൾ ഈശോയെ നിന്ദിച്ചും പരിഹസിച്ചും അവഹേളിച്ചും പിടിച്ചു വലിച്ചും കൊണ്ടുപോവുകയാണ്. കുറേ ചോദ്യങ്ങൾ ചോദിച്ചു ഹേറോദോസ്, ഒന്നിനും മറുപടി പറഞ്ഞില്ല. അത് ഭയങ്കര ദേഷ്യമായി ഹേറോദോസിന്. ഇവന് ചിത്തഭ്രമമാണ് എന്ന് പറഞ്ഞു, ഭ്രാന്തനാണ് എന്ന് പറഞ്ഞ് മുദ്ര കുത്തി. എന്നിട്ട് പടയാളികളുടെ കയ്യിലേക്ക് ഇട്ടുകൊടുത്തു. പടയാളികൾ അങ്ങയെ നിന്ദിച്ചുകൊണ്ട് നിലത്തേക്ക് തള്ളിയിടുന്നുണ്ട്, ചവിട്ടുകയും തൊഴിക്കുകയും ചെയ്യുന്നു, തുപ്പലുകൊണ്ട് മൂടുന്നു, ക്രൂരമായിട്ട് പെരുമാറുന്നു, ഇരുമ്പ് ദണ്ടുകൊണ്ട് അടിക്കുന്നു. ഈ അടിയുടെ കഠിനതയാൽ ഇപ്പം മരിച്ചു പോയേക്കുമെന്ന് യേശു വിചാരിച്ചു. അങ്ങയെ ഏൽപ്പിച്ച വേദനകളും മാനഹാനിയും എളിമപ്പെടുത്തലുകളും വളരെയധികം കഠിനമായിരുന്നതിനാൽ അത് കാണുവാൻ അശക്തരായ മാലാഖമാർ ചിറകുകൾ കൊണ്ട് മുഖം മറച്ച് വിലപിക്കുന്നു. ഇത് ലൂയിസ കാണുന്നതാണ്. ലൂയിസായും ഈശോയെ വിളിച്ചു, ഭ്രാന്തനായ ഈശോയെ, ഞാനും നിന്നെ ഭ്രാന്തനെന്ന് വിളിക്കട്ടെ, സ്നേഹത്താൽ ഭ്രാന്തനായവൻ. ഇത്രയ്ക്കും ക്രൂരരായ അനുസരണക്കേട് കാണിക്കുന്ന മനുഷ്യ മക്കളെ രക്ഷപ്പെടുത്താൻ മാത്രം എന്തിനാണ് ഇത്രമാത്രം സ്നേഹം കാണിക്കുന്നത്? അത് ഭ്രാന്ത് തന്നെയാണ്. കലിപൂണ്ട ഹെറോദോസ് പീലാത്തോസിന്റെ പക്കലേക്ക് ഈശോയെ തിരിച്ചയക്കും. 33 വയസ്സുള്ള ചെറുപ്പക്കാരനെ, യാതൊരു തെറ്റും ചെയ്യാത്തൊരു മനുഷ്യനെ, ഒരു യുവാവിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പിക്കുകയാണ്. പരിഹാസത്തിന്റെ മറ്റൊരടയാളം. അങ്ങനെ ഈശോ പീലാത്തോസിന്റെ അടുക്കിലേക്ക് പോവുകയാണ്. രാവിലെ 8 മണി മുതൽ 9 മണി വരെ 16-ാം മണിക്കൂർ ഈശോ പീലാത്തോസിന്റെ അടുക്കൽ നിൽക്കുകയാണ്. ഒരിക്കൽ പീലാത്തോസിന്റെ മുമ്പിൽ വന്നതാണ്, വീണ്ടും പീലാത്തോസിന്റെ മുമ്പിലേക്ക് തന്നെ വന്നിരിക്കുന്നു.
ഈശോയെ മരണശിക്ഷയ്ക്ക് വിധിക്കാൻ പീലാത്തോസിന് വലിയ ആഗ്രഹമില്ല. കാരണം തെറ്റൊന്നും കണ്ടിട്ടില്ല. എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താനാണ് ബറബാസിനെ കൂട്ടിക്കൊണ്ടുവന്നത്. എന്നിട്ട് ഇവനെ വിട്ടുതരണോ അവനെ വിടണോ എന്ന് ചോദിക്കുകയാണ്. ക്രൂരനായ യഹൂദർ അവരുടെ ബഹളം കണ്ട് പീലാത്തോസ് ചമ്മട്ടി കൊണ്ടടിക്കാൻ വിധിച്ചു, അവരെ ഒന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടി. അവർ അടിക്കുന്ന അടി കണ്ട് ലൂയിസ തല ചുറ്റി എന്നാണ് പറയുന്നത്. വീഴാൻ തുടങ്ങി. കർത്താവിനെ അവർ തലങ്ങും വിലങ്ങും ചമ്മട്ടി കൊണ്ട് അടിക്കുമ്പോൾ അടിമുടി വിറയ്ക്കുന്ന ഈശോയെയാണ് ലൂയിസ കണ്ടത്. അടിമുടി വിറയ്ക്കുന്ന ഈശോയെ. പടയാളികൾ ഈശോയുടെ ഉടുപ്പ് ഊരി മാറ്റി. കർത്താവ് തൂണിൻ്റെ ചുവട്ടിലേക്ക് വീഴാൻ തുടങ്ങുന്നു. പക്ഷെ പടയാളികൾ അങ്ങയെ താങ്ങി. എന്തിനാണെന്നോ? തൂണിനോട് ചേർത്ത് ബന്ധിക്കുവാൻ. വീഴാൻ അവർ അനുവദിച്ചില്ല. അത് തൂണിനോട് ചേർത്ത് വെച്ച് കെട്ടി അടിക്കാൻ തുടങ്ങി. എങ്ങനെയാണ് ഇത്രമാത്രം വേദന ഒരു മനുഷ്യന് സഹിക്കാൻ കഴിയുന്നത്? ആരും ചിന്തിച്ചു പോകും. ഈശോ പറഞ്ഞു, അനേകം ആഗ്രഹങ്ങളുടെ ദാഹവും ലഹരികൾക്കും ജഡിക സുഖങ്ങൾക്കും വേണ്ടിയുള്ള ദാഹം, അതിയായ സുഖലോലുപതയ്ക്ക് വേണ്ടിയുള്ള ദാഹം, ഇങ്ങനെയുള്ള ദാഹത്താൽ പാപം ചെയ്യുന്നവരുടെ പാപത്തിന് പരിഹാരമായി ഇത് ഞാൻ കാഴ്ചവെക്കുകയാണ് എന്ന്. 9 മണി മുതൽ 10 മണി വരെ രാവിലെ, അതായത് 17-ാം മണിക്കൂറിൽ ഈ ചമ്മട്ടിയടിയൊക്കെ കഴിഞ്ഞ് പരിഹാസമൊക്കെ കഴിഞ്ഞ് ഈശോയെ മുൾമുടി ധരിപ്പിക്കുകയാണ്. എന്നിട്ട് ജനങ്ങളുടെ മുമ്പിൽ കൊണ്ട് നിർത്തും, ഇതാണ് മനുഷ്യൻ, ആ മനുഷ്യൻ എന്ന് പറഞ്ഞിട്ട്. ഒരു മനുഷ്യർക്കും കണ്ടു നിൽക്കാൻ പറ്റാത്ത അത്രയും ക്രൂരമായ പീഡനങ്ങൾ കൊടുത്ത് കർത്താവിനെ ജനങ്ങളുടെ മുമ്പിൽ കൊണ്ടു നിർത്തുമ്പോൾ സഹോദരങ്ങളെ, അതിൻ്റെ മനുഷ്യരൂപം കൈമോശം വന്നു പോയിരുന്നു. മുഖം കണ്ടാൽ തിരിച്ചറിയില്ലായിരുന്നു.
ആ മനുഷ്യനെയാണ് അവർ യഹൂദർക്ക് കാണിച്ചു കൊടുത്തത്. എത്രമാത്രം ഈശോയെ പരിഹസിക്കാമോ അത്രമാത്രം ഈശോയെ വികൃതമാക്കിയിട്ട് മുൾമുടി ധരിപ്പിച്ച് രാജാവെന്ന് പറഞ്ഞ് അവർ പരിഹസിക്കാൻ തുടങ്ങി. കർത്താവ് പറയുകയാണ്, എൻ്റെ ഈ മുള്ളുകളുടെ ഓരോ ഭാഗവും സ്വന്തമാക്കണം നീ. എന്നിട്ട് പാപത്തിന് പരിഹാരം ചെയ്ത് നിൻ്റെ ഹൃദയത്തിൽ എന്നെ രാജാവായി നീ വാഴിക്കണം. അങ്ങനെ മുൾക്കിരീടമണിഞ്ഞ ഈശോ പീലാത്തോസിൻ്റെ പ്രത്തോറിയത്തിൽ വെച്ച് അരമനയിൽ ജനങ്ങളുടെ മുമ്പിൽ പരിഹസിക്കപ്പെടാനായി നിൽക്കുകയാണ്. 18-ാം മണിക്കൂർ 10 മണി മുതൽ 11 മണി വരെ ഈശോ കുരിശ് ചുമക്കുകയാണ്. ഓരോ ദിവസവും രാവിലെ 10 മണിയാകുമ്പോൾ ഓർത്തോളണം, ഈ സമയത്താണ് ഈശോ കാൽവരിയിലേക്ക് കുരിശ് ചുമന്ന് പോകുന്നത്. ഈശോയുടെ വസ്ത്രങ്ങൾ മുഴുവൻ അവർ ഉരിഞ്ഞെടുത്തു. പടയാളികൾ ഈശോയെ ചുവന്ന മേലങ്കി എടുത്തു മാറ്റി വീണ്ടും മറ്റേ ഉടുപ്പ് ധരിപ്പിക്കാൻ വേണ്ടി പ്രത്തോറിയത്തിലേക്ക് കൊണ്ടുപോകും. ലൂയിസ പറയാണ്, ഇത് കാണുന്നതിനേക്കാൾ ഭേദം ഞാൻ മരിക്കുന്നതാണെന്ന്. കാരണം അവർ ഉടുപ്പും മുൾമുടിയും എല്ലാം കൂടി വലിച്ചൂരുകയാണ്. കാരണം മുൾമുടിയിൽ ഉടുപ്പ് ഉടക്കി നിന്നു, അതുകൊണ്ട് എല്ലാം കൂടി വലിച്ചെടുത്തു. അങ്ങനെ നിഷ്ഠൂരമായി അത് ഊരിയെടുത്തപ്പോൾ മുൾമുടിയിലെ പല മുള്ളുകളും ഒടിഞ്ഞ് അവിടുത്തെ ശിരസിൽ തന്നെ തറഞ്ഞിരുന്നു. രക്തം ചീറ്റിയൊഴുകാൻ തുടങ്ങി. സഹിക്കാൻ കഴിയാത്ത വേദനയിൽ ഈശോ ഉറക്കെ കരഞ്ഞു. ശത്രുക്കളോ ഇതൊന്നും വകവയ്ക്കാതെ ഉടുപ്പ് ഊരി അവിടുത്തെ വസ്ത്രം തന്നെ വീണ്ടും ധരിപ്പിച്ചു. ചുവന്ന മേലങ്കി മാറ്റി അവിടുത്തെ വസ്ത്രം ധരിപ്പിച്ചു. അങ്ങനെ ധരിപ്പിച്ചപ്പോൾ മുൾമുടി അവിടുത്തെ ശിരസിൽ ഒട്ടും മയമില്ലാതെ വീണ്ടും തറപ്പിച്ചു. അപ്പോൾ കുറേ മുള്ളുകൾ കണ്ണുകളിലേക്കും ചെവികളിലേക്കും തറഞ്ഞിറങ്ങി വന്നു. അവിടുത്തെ ശിരസിൽ മുള്ളുകൾ തറച്ച് മുറിവേൽക്കാത്തതായി ഒരിടം പോലുമില്ലെന്ന്. കർത്താവ് അടിമുടി വിറയ്ക്കുകയാണ്, നിൽക്കാൻ കഴിവില്ലാതെ ആടുകയാണ്, മരണതുല്യനായി.
ഈശോ പറയുകയാണ്, ലോകദൃഷ്ടിയിൽ നന്മ ചെയ്യുന്നു, എന്നാൽ മറ്റുള്ളവരുടെ മുമ്പിൽ മറ്റുള്ളവരോട് തിന്മ ചെയ്യുന്ന ജനങ്ങൾക്ക് വേണ്ടി മനുഷ്യ മക്കളുടെ പാപത്തിന് പരിഹാരമായി ഇത് കാഴ്ചവെക്കും. ജനങ്ങളെല്ലാം അട്ടഹസിച്ച് കാത്തു നിൽക്കുകയാണ് ഈശോ കാൽവരിയിലേക്ക് വരുന്നതും കാത്ത്. കർത്താവ് കുരിശെടുത്ത് വരുന്നത് കാണാൻ കാത്തു നിൽക്കുന്നവരുടെ മുമ്പിലേക്ക് ഈശോ ആദ്യമേ കുരിശിനെ ചുംബിച്ച് കുരിശും തോളിലേറ്റി തൻ്റെ പീഡാസഹന യാത്ര തുടങ്ങുകയാണ്. ഓരോരുത്തർക്കും അനുദിന ജീവിതത്തിൽ ഈശോ തന്ന കുരിശുകൾ പൂർണ്ണ മനസ്സോടെ സ്വീകരിക്കാതെ ശപിക്കുകയും അസ്വസ്ഥരാവുകയും ആത്മഹത്യ ചെയ്യുകയും കൊലപാതകങ്ങൾ ചെയ്യുകയും ചെയ്യുന്നവർക്കായി അങ്ങ് പരിഹാരമനുഷ്ഠിക്കുകയാണ്. അങ്ങയുടെ ശത്രുക്കൾ കോപത്തോടെ അടിച്ചും തൊഴിച്ചും വീഴാൻ പോകുന്ന ഈശോയെ കാലിൽ നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. ഒരു പട്ടിയെ അടിക്കുന്നത് പോലെ, ഒരു മൃഗത്തെ അടിക്കുന്നത് പോലെ. കൽവരിയിലേക്കുള്ള യാത്രയിൽ അമ്മയെ കണ്ടുമുട്ടുന്നത് ലൂയിസ കണ്ടു. അമ്മയുടെ മാനസിക അവസ്ഥ ആർക്കും വിവരിക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. മകൻ അനുഭവിക്കുന്ന വേദന മുഴുവൻ അമ്മ അനുഭവിക്കുന്നുണ്ട്. അമ്മ ഇപ്പോഴേ മരണത്തിൻ്റെ വക്കിലെത്തിയിട്ടാണ് നിൽക്കുന്നത്. വിശ്വസ്തനായ ജോണും ഭക്തസ്ത്രീകളും അമ്മയെ താങ്ങി പിടിക്കുന്നുണ്ട്. അമ്മ മകനെ ആത്മാവിൽ ധൈര്യപ്പെടുത്തുകയാണ്. ശത്രുക്കൾ ഒരു സത്യം മനസ്സിലാക്കുന്നുണ്ട്. ഇനി ഇവനെ കൊണ്ട് കുരിശ് ചുമന്നിപ്പിച്ചാൽ മരിച്ചു പോകും, കാൽവരി എത്തില്ല. അതുകൊണ്ട് ഹെബ്രീൻകാരനായ മനുഷ്യനെ കുരിശ് ചുമക്കാൻ നിർബന്ധിക്കുകയാണ്. സ്നേഹത്തോടു കൂടിയൊന്നുമല്ല അദ്ദേഹം കുരിശ് ചുമന്നത്. കർത്താവ് പറയുകയാണ്, പരാതികളും അസ്വസ്ഥരുമായിട്ട് എതിർ മനോഭാവത്തോടു കൂടെ എൻ്റെ കുരിശ് ചുമക്കുന്നവർക്ക് വേണ്ടി ഈശോ പരിഹാരം അനുഷ്ഠിക്കുകയാണെന്ന്. ഇതിനിടയിലാണ് വെറോനിക്കയെ പോലുള്ള ഭക്തസ്ത്രീകൾ കരഞ്ഞുകൊണ്ട് വരുന്നത്. വെറോനിക്ക തിരുമുഖം തുടയ്ക്കുന്നതും. ഇത് ഈശോയ്ക്ക് കൂടുതൽ അപകടകരമായി. വെറോനിക്കയുടെ പ്രവൃത്തിയിൽ ദേഷ്യം വന്ന് ശത്രുക്കൾ ഈശോയെ ക്രൂരമായി ചമ്മട്ടികൊണ്ട് അടിച്ചിടിച്ച് വഴിയിലേക്ക് തള്ളിയിട്ടു.
പ്രിയ കൂട്ടുകാരെ, ഈശോ അനുഭവിച്ച വേദനകൾ നമുക്ക് ധ്യാനിക്കാം. വീണ്ടും അവർ ഈശോയുടെ തിരുവസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കുന്നുണ്ട്. മുൾക്കിരീടത്തോടുകൂടെ വലിച്ച് മൂന്നാം പ്രാവശ്യം ഈശോയെ അങ്ങനെ മുൾക്കിരീടം ധരിപ്പിക്കുകയാണ്. മാംസക്കഷ്ണങ്ങൾ രക്തത്തിൽ കുതിർന്ന് തെറിച്ചു വീഴുന്ന കാഴ്ച. മൂന്നാം പ്രാവശ്യവും ഉടുപ്പ് വലിച്ചൂരി വീണ്ടും മുൾമുടി ധരിപ്പിക്കുമ്പോൾ ഈശോ പറഞ്ഞു, അടക്കമൊതുക്കമില്ലാതെ ആഡംബരമുള്ളതും കാണുന്നവർക്ക് പ്രലോഭനം ജനിപ്പിക്കുന്നതുമായ വസ്ത്രങ്ങൾ ധരിച്ച് വിശുദ്ധിക്കെതിരായി പാപങ്ങൾ ചെയ്യുന്നവർക്ക് വേണ്ടിയും ധനത്തോടും ബഹുമാനത്തോടും ജഡിക സന്തോഷങ്ങളോടും അമിതമായ താല്പര്യപ്പെട്ട് അടിമപ്പെട്ട് തങ്ങളെ തന്നെ അവരുടെ ഹൃദയങ്ങളിൽ ദൈവമായി പൂജിക്കുന്നവർക്കും വേണ്ടി ഞാൻ ഈ പരിഹാരം അനുഷ്ഠിക്കുകയാണ് എന്ന്. 18 മണിക്കൂർ കഴിഞ്ഞു. രാവിലെ 11 മണി വരെ ഈശോ അനുഭവിച്ച സഹനങ്ങൾ നമുക്ക് ധ്യാനിക്കാം. നാളെ ഈശോയുടെ കുരിശുമരണം നടക്കും. അടുത്ത 6 മണിക്കൂർ ധ്യാനത്തിൽ ആ കുരിശുമരണം നമുക്ക് ധ്യാനിക്കാം. നാളെ ദുഃഖവെള്ളി, അതിവിശുദ്ധമായ വെള്ളി. നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്ത് നമുക്ക് സ്വർഗവാതിൽ തുറന്നു തന്ന ഈശോയുടെ സഹനത്തിൻ്റെ മൂല്യം നമുക്ക് നാളെ ധ്യാനിക്കാം. ഇന്ന് ഈശോ സഹിച്ച വേദനകൾ, കാൽവരിയിലേക്കുള്ള യാത്ര നമുക്ക് ധ്യാനിച്ചുകൊണ്ട് നമ്മുടെ വേദനകൾ സന്തോഷത്തോടെ സ്വീകരിക്കാൻ കൃപ തരണമെന്ന് പ്രാർത്ഥിക്കാം. ഒപ്പം മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ ജീവിക്കാൻ, പാപം ചെയ്യാതെ ജീവിക്കാനുള്ള കൃപ നമുക്ക് ചോദിക്കാം. നമ്മൾ ഓരോ പാപം ചെയ്യുമ്പോഴും ഈശോ ഓരോ പ്രാവശ്യം ചമ്മട്ടിയടിക്കപ്പെടും എന്ന് നമുക്ക് ഓർക്കാം. പെസഹ വ്യാഴത്തിൽ പരിശുദ്ധ കുർബാന സ്ഥാപിച്ച ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്ന് മുഴുവൻ സമയവും ഈശോയോടൊപ്പം ആരാധനയിലായിരിക്കാം. ആമേൻ.